ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വീടിന് നേരെ ആക്രമണം നടന്നു എന്ന് കേൾക്കുന്നു.
ആക്രമണമല്ല, ഫ്ലാഷ് ബോംബുകൾ എറിഞ്ഞു എന്നാണ് ആർമി റേഡിയോ ആണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഇസ്രേലി ആർമി റേഡിയോ ഇന്ന് രാവിലെ ഞായറാഴ്ച, നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഞായറാഴ്ച 11:30 മണിയോടുകൂടിയാണ് രാവിലെ ഇസ്രയേലിലെ ആർമി റേഡിയോ ആണ് ആദ്യം ഈ വാർത്ത പുറത്തുവിട്ടത്. സംഭവം നടന്നത് കൈസേറിയ, ഓർക്കുന്നില്ലേ? കൈസേറിയയിലെ വേനൽക്കാല വസതിയിലാണ് ഒക്ടോബർ മാസത്തിൽ, കഴിഞ്ഞ മാസം ഹിസ്ബുള്ളയുടെ ഡ്രോൺ വന്നു. ഡ്രോൺ ആക്രമണം ഉണ്ടായി. ആ വീടിൻ്റെ ജനാല ചില്ലുകൾ തകർന്നു, അടുത്തുള്ള മരങ്ങളുടെ ശിഖരങ്ങളൊക്കെ കത്തിപ്പോയി. ആ ഡ്രോൺ വെടിവെച്ചിട്ടു. അപ്പോൾ അതിനുശേഷം നടക്കുന്ന ഏറ്റവും പുതിയ ആക്രമണമാണിത്. ഇത് വല്ലാതെ ഇസ്രയേലിനെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇസ്രയേലിനെ ഞെട്ടിച്ചു എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് ഉടൻ തന്നെ ഷിൻബത്ത് എന്ന് പറഞ്ഞാൽ അവിടുത്തെ തദ്ദേശീയമായ രഹസ്യാന്വേഷണ ഏജൻസിയാണ്.
സേനയാണ്
മൊസാദ് പോലെ തന്നെ രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്ന രഹസ്യാന്വേഷണ ഏജൻസിയാണ് ഷിൻബത്ത്. ഷിൻബത്തിൻ്റെ തലവനെയും പോലീസ് മേധാവിയും വിളിച്ചു വരുത്തി അതീവ ഗുരുതരമായ സംഭവമാണ്, ഉടൻ നടപടികളെടുക്കണമെന്ന് പറഞ്ഞു. ലഹാവ് 433 എന്ന് പറയുന്ന പോലീസിൻ്റെ ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ വിങ് ഉണ്ട്. അവരന്വേഷണം ആരംഭിച്ചു. ഇപ്പോൾ can report അനുസരിച്ച് 3 പേരെ പിടികൂടിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നെതന്യാഹുവിൻ്റെ വീടെന്ന് പറയുന്നത് ഇത് സമുദ്രതീരത്തുള്ളൊരു സിറ്റിയാണെന്ന് തോന്നുന്നു, കൈസറിയ. അവിടെ അദ്ദേഹത്തിൻ്റെ വേനൽക്കാല വസതിയാണ്. 3 വീടുകൾ നെതന്യാഹുവിനുണ്ട്. നെതന്യാഹുവും ഭാര്യ സാറയും അവിടെ ഉണ്ടായിരുന്നില്ല. ഡ്രോൺ ആക്രമണം നടക്കുമ്പോഴും ഇവരുണ്ടായിരുന്നില്ല, കുടുംബത്തിലാരും ഉണ്ടായിരുന്നില്ല.
അവരുണ്ടായിരുന്നില്ല.
ഔദ്യോഗിക വസതിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഔദ്യോഗിക വസതിക്ക് നേരെയല്ല ആക്രമണം. അപ്പോൾ നെതന്യാഹുവിൻ്റെ വീടെന്നൊക്കെ പറയുമ്പോഴും നെതന്യാഹു ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ എന്ന നിലയിൽ ഒഫീഷ്യൽ റെസിഡൻസ് ഉണ്ട്. എല്ലാവർക്കും അങ്ങനെയാണല്ലോ.
അതെ.
മുഖ്യമന്ത്രിക്ക് നമ്മുടെ മുഖ്യമന്ത്രിയുടെ വീട് കണ്ണൂരാണ്, താമസിക്കുന്ന ഔദ്യോഗിക വസതിയിൽ. അതുപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കും ഔദ്യോഗിക വസതിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേനൽക്കാല വസതിയിൽ അദ്ദേഹം അവിടെ വരാറുണ്ട്. അവിടെ ഉണ്ടെന്ന് കരുതിയിട്ടാണോ ഈ ആക്രമണം എന്നറിയില്ല. ഡ്രോൺ ആക്രമണം വന്നതും അങ്ങോട്ടാണ്, അവിടെ ചിലപ്പോൾ ഉണ്ടാവാം എന്ന് കരുതിയിട്ടായിരിക്കാം. ഏതായാലും ഇതിപ്പോൾ പറയുന്നത് തോട്ടത്തിലാണ് 2 ഫ്ലാഷ് ബോംബുകൾ വന്ന് വീണത്. അത് പൊട്ടിത്തെറിച്ചു, വലിയ തീജ്വാല പോലെയുള്ള ഒരു ആളിപ്പടലുണ്ടായി തീർന്നു. 2 തവണ വന്ന് വീണു എന്നാണ് പറയുന്നത്. അപ്പോൾ നാഷണൽ പാർട്ടി, അവിടുത്തെ നാഷണൽ യൂണിറ്റി പാർട്ടി എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷിയായ പാർട്ടിയുടെ നേതാവ് ബെന്നി ഗാൻസ് പറഞ്ഞിരിക്കുന്നത് ഇത് അതീവ ഗുരുതരമാണ്, രാജ്യത്തെ പ്രധാനമന്ത്രിക്കെതിരെയാണ്, നെതന്യാഹു എന്ന വ്യക്തിക്കെതിരെയല്ല. നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷമാണെങ്കിൽ എന്ത് പറയുന്നു ആലോചിക്കണം. അത് അതീവ ഗുരുതരമാണ്. ഇന്നിപ്പോൾ ഫ്ലാഷാണ് വന്നത്, ഇനി ഫയർ തന്നെ വരും. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഡ്രോൺ ആക്രമണം കൈസേറിയയിലെ വീട്ടിൽ കഴിഞ്ഞ മാസം ഉണ്ടായി. അതിനുശേഷം സ്വാഭാവികമായും അവിടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. എന്നിട്ടും എങ്ങനെ അങ്ങോട്ട് 2 ഫ്ലാഷ് ബോംബുകൾ എറിയാൻ കഴിഞ്ഞു എന്നതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്, ഈ ഫ്ലാഷ് ബോംബ് എറിയാൻ കഴിഞ്ഞ ആളുകൾക്ക് ഒറിജിനൽ ബോംബ് എറിയാൻ കഴിയും.
അതെ.
അപ്പോൾ ഇസ്രയേലിനകത്ത് ഇപ്പോൾ നമ്മൾ ഇസ്രയേലിൻ്റെ മേന്മയൊക്കെ പറയുന്നുണ്ടെങ്കിലും സമീപകാലത്ത് വന്നിട്ട് ചില വാർത്തകൾ വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒക്ടോബർ 7 ആക്രമണം മുതൽ എടുത്ത് പരിശോധിച്ചാൽ ഈ സുരക്ഷാ കാര്യങ്ങളിൽ ചില വീഴ്ചകൾ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. മൊസാദ് പോലെയുള്ള വലിയ ലോകത്തെ മികച്ച പ്രൈം സ്പൈ ഏജൻസിയൊക്കെ ഉണ്ടായിട്ടും അതിർത്തി ഭേദിച്ച് ആയിരക്കണക്കിന് ഹമാസ് ഭീകരർ അവിടെ കയറി 1500 പേരെ കൊല്ലുകയും ബന്ദികളായി പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായി. മൊസാദിൻ്റെ വല്ലാതെ നാണം കെട്ടുപോയ ഒരു ദിവസമായിരുന്നു അല്ലേ? കാരണം ആ ഇസ്രയേലിൽ അങ്ങനെ സംഭവിക്കുന്ന ആരും കരുതിയില്ല. അതിനുശേഷം പിന്നീടുണ്ടായ ഒന്ന് ഈ പറഞ്ഞ പോലെ ഇസ്രയേലിൽ നിരന്തരം ഭീകരാക്രമണം ഉണ്ടാകുന്നു. റോഡിൽ ബസ് കാത്ത് നിൽക്കുന്നവരുടെ നേരെ ട്രക്ക് ഓടിച്ച് കയറ്റുന്നു, ചില ആളുകൾ റാൻഡമായിട്ട് വെടിവെച്ച് കൊല്ലുന്നു, കത്തി കൊണ്ട് കുത്തി കുറേ പേരെ കൊല്ലുന്നു. ഇതൊക്കെ ടെററിസ്റ്റ് അറ്റാക്കാണെന്ന് കഴിഞ്ഞ 2-3 മാസത്തിനുള്ളിൽ ഇസ്രയേൽ പറഞ്ഞു. അതുകൂടാതെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെ വിവരങ്ങൾ ചോർത്തിക്കൊടുക്കുന്ന ചില ചാരന്മാരെ പിടിച്ചു. ഇവരൊക്കെ ഇസ്രയേൽ പൗരന്മാരാണ്.
ആ,
ഇസ്രയേൽ പൗരന്മാരെന്ന് പറഞ്ഞാൽ എല്ലാം ജൂതന്മാരെന്ന് കരുതണ്ട. ഇസ്രയേലിൽ അറബികളും മുസ്ലിമുകളൊക്കെ ഉണ്ട് ഇസ്രയേൽ പൗരത്വമുള്ളവർ.
അല്ലാത്ത ആൾക്കാരുണ്ട്.
അവരൊക്കെയാണ് പലപ്പോഴും പിടികൂടപ്പെട്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, CIA തലവൻ, സോറി തലവനല്ല, CIA ഒരു ഉദ്യോഗസ്ഥൻ കംബോഡിയയിൽ നിന്ന് അറസ്റ്റിലായി.
തലവൻ, ആ, ഒരു ഉദ്യോഗസ്ഥനാണ്.
അയാൾ എന്താ ചെയ്തത്?
അമേരിക്കയുടെ
അമേരിക്കയുടെ തന്ത്രപ്രധാനമായ രഹസ്യങ്ങൾ ചോർത്തി ഇസ്രയേൽ ഇറാനെതിരെയുള്ള ആക്രമണത്തിന് ഒരുക്കൂട്ടുന്നതിൻ്റെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ എടുത്തിട്ട് കൈമാറി എന്ന് പറഞ്ഞു.
അവർക്ക് കൈമാറിയത്.
അതിന് കംബോഡിയ പോയി അറസ്റ്റ് ചെയ്തു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ കാര്യം അവർ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത് അയാൾ അത് അയാളുടെ വ്യക്തിപരമായ മതപരമായ താല്പര്യം കൊണ്ട് ചെയ്തു എന്നാണ്. ആ CIA agent മുസ്ലിമായിരുന്നു, ഇസ്ലാം മതവിശ്വാസം, അയാളിത് മതവിശ്വാസമാണ്.
രാജ്യ താല്പര്യത്തിനേക്കാൾ വലുതായിരുന്നു.
അങ്ങനെ കരുതുന്ന ആളുകൾ ഇസ്രയേലി പൗരന്മാരായിരിക്കുന്ന നോൺ ജ്യൂസ് ആയിട്ടുള്ള ആളുകളുമുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ഒരു വിവരം അനുസരിച്ചൊക്കെ ആയിരിക്കാം സംഭവിക്കുന്നത്. ഏതായാലും ഈ 3 പേരെ പിടികൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അവരുടെ പേര് വിവരങ്ങൾ വന്നിട്ടില്ല, ആരാണെന്ന് പറഞ്ഞിട്ടില്ല. വലിയ തോതിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഇസ്രയേൽ അതീവ ഗുരുതരമായ എടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക് ഡ്രോൺ ആക്രമണം വന്നാൽ പിന്നെ ആകാശത്തൂടെ വരുന്നതാണെന്ന് പറയാം.
അതെ.
ഡ്രോണൊക്കെ ചെറിയ സാധനമായതുകൊണ്ട് അത് ചിലപ്പോൾ റഡാറിലൊക്കെ ശ്രദ്ധയിൽപ്പെടാതെ വന്ന് ഇപ്പോൾ ഡ്രോണിന് അങ്ങനെ പ്രശ്നമുണ്ട്. മറ്റ് വിമാനങ്ങളൊക്കെ ആണെങ്കിൽ റഡാറിൽ പെടും. പിന്നെ ഡ്രോണിനെ ഈ പീരങ്കി കൊണ്ട് വെടിവെക്കാനും പറ്റത്തില്ല, കൊതുകിനെ കൊല്ലാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെയാണ്. അതിനെ സ്പെഷ്യലായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഡ്രോണുകളെ തകർക്കുന്നത്. അതുകൊണ്ടാണ് പല ഡ്രോണുകളും ലക്ഷ്യത്തിലെത്തുന്നത്. കാരണം അത് റഡാറിൻ്റെ ഒന്നും ശ്രദ്ധയിൽപ്പെടാതെ വരുന്ന സാധനങ്ങളാണ്. ആ ആക്രമണത്തിന് ശേഷം ഇത്രയും സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടും എന്തുകൊണ്ട് നെതന്യാഹുവിൻ്റെ വീടിന് ആക്രമിക്കാൻ പറ്റുന്നു, അവിടേക്ക് ഫ്ലാഷ് ബോംബ് എറിയാൻ കഴിയുന്നു എന്ന് വ്യാപകമായ സംശയം വരുന്നുണ്ട്. ഇനി മറ്റൊരു തിയറി ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ഈ സെക്യൂരിറ്റി ട്രയൽ നടത്തിയതാണോ എന്നൊരു സംശയമുണ്ട്. കാരണം നെതന്യാഹുവിൻ്റെ വീടിന് ആക്രമണം നടന്നു, സുരക്ഷ കൂട്ടി, ഇനി വല്ലതും നടക്കുമെന്ന് ഇസ്രയേൽ തന്നെ അല്ലെങ്കിൽ മൊസാദോ വല്ലതും നടത്തിയ ഒരു ട്രയലാണോ എന്നൊരു സംശയം ഇപ്പോൾ വരുന്നുണ്ട്.
എങ്ങനെ പ്രതിരോധിക്കും?
കാരണം യഥാർത്ഥത്തിൽ ആക്രമിക്കാൻ വരുന്ന ആളാണെങ്കിൽ ഈ ഫ്ലാഷ് ബോംബ് എറിയേണ്ട കാര്യമില്ലല്ലോ. അത് നമ്മുടെ ഈ വിഷുവിനൊക്കെ പൊട്ടിക്കുന്ന പടക്കം പോലത്തെ ഒരു സാധനം, അത് പൊട്ടുമ്പോഴത്തേക്ക് വലിയ കളറുള്ള ചുവന്ന നിറത്തിലുള്ള അതിൻ്റെ വീഡിയോ നമുക്ക് ഇതിനോടൊപ്പം ചേർക്കാം.
അപകടമൊന്നും ഉണ്ടാക്കില്ല.
അപകടമൊന്നും ഉണ്ടാവില്ല, അന്ന് ഭയങ്കര ലൈറ്റ് ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഇപ്പോഴും വൾണറബിളാണ് നെതന്യാഹുവിൻ്റെ സുരക്ഷ എന്ന് തെളിയാണോ എന്ന് ഒരു പരിശോധന ചിലപ്പോൾ ഇസ്രയേലിൻ്റെ മൊസാദോ ഷിൻബത്തോ എല്ലാം നടത്തിയതാണെന്ന് വന്നുകൂടായികയില്ല, അങ്ങനെയും വരാം.
അതെ അതെ.
കാരണം അവർ ഇത് എന്താ അക്കൗണ്ട് അതിൻ്റെ ഒരു എന്താ ഇത് പരിശോധിക്കാറുണ്ട്, അത് വിലയിരുത്തുക, ആ കൃത്യത ഒരു അനാലിസിസ് നടത്താറുണ്ട്.
കൃത്യതയൊക്കെ ശരിയാണോ അല്ലേ?
അതിൻ്റെ ഭാഗമായി സംഭവിച്ച ഒരു പരിശോധനയാണോ എന്നുള്ള ഒരു സംശയം കൂടെ പറയുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ വിശദാംശങ്ങൾ വരുന്നില്ല. പക്ഷേ ഇത് ഞാൻ കണക്ട് ചെയ്ത് കാണുന്നത്, നമുക്കറിയാമല്ലോ ഈ ഒക്ടോബർ 26-നാണ് ഇസ്രയേലിൻ്റെ 100-ലേറെ വിമാനങ്ങൾ ഇറാനിൽ ചെന്നിട്ട് തന്ത്രപ്രധാനമായ അവരുടെ കേന്ദ്രങ്ങളൊക്കെ തകർത്ത് പ്രാച്ചിനിലെ രഹസ്യ ആണവ പരീക്ഷണ കേന്ദ്രം വരെ തകർത്തു എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു.
അതെ,
അതെല്ലാം തകർത്തിട്ട് തിരിച്ചു പോന്നു. അന്ന് മുതൽ ഇറാൻ പറയുന്നുണ്ട് ഞങ്ങളടിക്കും, ഞങ്ങളടിക്കും, ഇറാഖിലുള്ള ഷിയ മിലിഷ്യയെ ഉപയോഗിച്ച്, ഷിയ തീവ്രവാദികളെ ഉപയോഗിച്ച് ഇസ്രയേലിനെ ആക്രമിക്കുന്നൊക്കെ ഇറാനും പലതവണ പറഞ്ഞു.
ഞങ്ങളൊക്കെ
അവരുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞു, സൈനിക മേധാവി പറഞ്ഞു, എയർഫോഴ്സ് മേധാവി പറഞ്ഞു, ഖമനയിയുടെ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നു. ഇതെല്ലാം വന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. പിന്നെ നമ്മുടെ ഖമനയിയെ ഒക്ടോബർ 26-ൻ്റെ ആക്രമണത്തിന് ശേഷം കാണാനുമില്ല.
അതെ,
അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പ്രസ്താവനകൾ മാത്രമേ വരുന്നുള്ളൂ.
അദ്ദേഹം എവിടെയാണെന്നുള്ളൊരു
എവിടെയാണെന്നൊരു വിവരമില്ല. അദ്ദേഹം ഒരു ഇത്രയും അദ്ദേഹം കൊല്ലപ്പെട്ടു, മരിച്ചു, ക്യാൻസറാണെന്ന് മീഡിയ അല്ല മാധ്യമം വരെ റിപ്പോർട്ട് ചെയ്യും, മീഡിയ വൺ വരെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
പറയുന്നുണ്ട്.
പക്ഷേ എന്താണ് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് കാണിക്കാൻ ഇത്തരം ആക്ഷേപങ്ങളും സംശയങ്ങളും ഒക്കെ വരുമ്പോൾ നേതാക്കന്മാരൊക്കെ ചാനലുകൾക്ക് മുന്നിൽ വരുന്നതാണ്. അതുവരെ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ മിനിഞ്ഞാന്ന് ഖമനയിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിരുന്നു, നെതന്യാഹുവിനെ കൊല്ലുമെന്ന്. അപ്പോൾ നെതന്യാഹുവിനെ കൊല്ലുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ ഒരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആണ്.
അവരുടെ ഒരു
കാരണം അവരുടെ ആരൊക്കെ കൊന്നു? സിൻവാർ കൊന്നു, കൊല്ലപ്പെട്ടു, നസറുള്ള കൊല്ലപ്പെട്ടു, ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടു.
അതെ
ഇങ്ങനെ ഇറാന് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളെയൊക്കെ എണ്ണി എണ്ണി കൊന്നിട്ടുണ്ട്.
എണ്ണി എണ്ണി കൊല്ലുകയാണ്.
അടുത്ത ഹിസ്ബുള്ളയ്ക്ക് ഇതുവരെ തലവൻ വന്നിട്ടുണ്ട്, വന്നു അല്ലേ?
ആ വന്നു നയിം ഖാസിം.
നയിം ഖാസിം വന്നു. പക്ഷേ അതിന് എത്ര മാസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഇപ്പം മാത്രമല്ല അദ്ദേഹം അവിടെ ഇല്ല, ലെബനോണിലില്ല, ഇറാനിലിരിക്കുകയാണ്.
അതെ, ആരെങ്കിലും വേണ്ടായോ എന്ന് വിചാരിച്ചിട്ടൊന്ന് വെച്ചായിരിക്കും. അതെ, ഇറാനിലിരുന്നിട്ടാണ് നിയന്ത്രിക്കുന്നത്.
ഇപ്പം ഖത്തറിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ഹമാസിൻ്റെ നേതാക്കന്മാരെയൊക്കെ പുറത്താക്കുകയാണ് അമേരിക്കൻ സമ്മർദ്ദം കൊണ്ട്, ഭീഷണി കൊണ്ട്.
ആ അതെ, ആ ഭീഷണി അല്ലേ?
അപ്പോൾ അങ്ങനെ വല്ലാത്തൊരു സെറ്റ് ബാക്കൊക്കെ ഉണ്ടാക്കാൻ ഇപ്പോൾ ഇത്രയും വലിയ തിരിച്ചടി ഈ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഇറാനും ഉണ്ടാക്കി വെച്ചത് നെതന്യാഹുവിൻ്റെ കടുംപിടുത്തം കൊണ്ടാണ്. യോവ് ഗാലന്റ് എന്ന് പറയുന്ന പ്രതിരോധ മന്ത്രി ഇത്രയൊന്നും വേണ്ട, ആ ബന്ദികളെ ഒന്നും മേടിച്ചിട്ട് യുദ്ധം നിർത്തിയാൽ മതി എന്ന ആശയക്കാരനായിരുന്നു. അതുകൊണ്ടാണ് യോവ് ഗാലന്റിനെ നെതന്യാഹു പുറത്താക്കിയത്. അപ്പോൾ ഏതായാലും ലോകത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് മുഴുവൻ വലിയ ഭീഷണിയും വലിയ ശത്രുതയാണ് നെതന്യാഹുവിനോട്. അപ്പോൾ നെതന്യാഹുവിനെ എങ്ങനെയെങ്കിലും തീർക്കുക എന്നുള്ളത് ഇവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്, പരസ്യമായ രഹസ്യവുമായ ലക്ഷ്യമാണ്. അതിനുവേണ്ടി ഇവരെന്തും ചെയ്യും. അത് ഇസ്രയേലിന് അറിയാം. എന്നിട്ടും ഇതിങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമുക്കൊരു വല്ലാഴിക. ഒരുപക്ഷെ അവരൊരു ട്രയൽ മോക്ക് ഡ്രില്ല് നടത്തി നോക്കിയതാണെങ്കിൽ അങ്ങനെ അല്ല, അങ്ങനെയാണെങ്കിലും ആശ്വസിക്കാൻ വകയില്ല.
അങ്ങനെ സംഭവിക്കുന്നത്.
ഇപ്പോഴും അതിനാ സുരക്ഷാ സംവിധാനങ്ങളിൽ പോരായ്മയുണ്ട് എന്ന് വ്യക്തമാവുകയാണ്.
അതെ,
ഏതായാലും ഇസ്രായേൽ ഇതിന് പ്രതികരിക്കാതിരിക്കില്ല. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും എല്ലാവരും ട്രംപിൻ്റെ വിജയത്തിനും പിന്നാലെയും ട്രംപ് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലും ടീമിലും വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചും ആ മാറ്റങ്ങളുടെ ഭാഗമായി വരുന്ന ആളുകളെക്കുറിച്ചും ട്രംപിൻ്റെ പുതിയ നയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുമ്പോൾ വളരെ കാര്യമായി ഇസ്രായേൽ അവരുടെ പണി തുടരുന്നുണ്ട്. ലെബനോണിൽ കയറിയ ഇസ്രായേൽ സേന ഏതാണ്ട് 5 കിലോമീറ്റർ കൂടി ഉള്ളിലേക്ക് കയറിയിരിക്കുന്നു എന്നാണ്
മനസ്സിലാക്കാൻ പറ്റും.
വിവരം വരുന്നത്. അതുപോലെ സിറിയയിലേക്ക് കയറിയിട്ടുണ്ട്, സിറിയയിലേക്കും ഇസ്രായേൽ ആർമി കയറിയിട്ടുണ്ട്. അപ്പം ജനുവരി 20-ന് ട്രംപ് അധികാരമേൽക്കും മുമ്പ് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നൊരു സൂചന ഇസ്രായേൽ നൽകുന്നുണ്ട്. മാത്രമല്ല, സിറിയയിൽ നിന്ന് 1-2 ബന്ദികളെ കണ്ടെത്തുകയും ചെയ്തു. കിട്ടിയിട്ടില്ല, ബന്ദികൾ അവിടെ ഉണ്ടെന്നുള്ള വിവരം വരുന്നു. അപ്പോൾ ഒരുപക്ഷെ സിറിയയിലേക്ക് വ്യാപകമായ ഒരു റെയ്ഡും ആക്രമണവും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാം. അത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ് നെതന്യാഹുവിന് നേരെയുള്ള ആക്രമണം, ബോംബേർ ഉണ്ടായിരിക്കുന്നു.
ഇപ്പം എൻ്റെ വീടിന് നേരല്ലേ?
അപ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തായാലും ഉണ്ടാവും.
അതെ,
ഇറാനാണ് അല്ലെങ്കിൽ ഇറാൻ സ്പോൺസേഡ് തീവ്രവാദികളാണെങ്കിൽ കനത്ത തിരിച്ച്.
ഉണ്ടാവും. ഇപ്പം തന്നെ ഹിസ്ബുള്ളയും ഹമാസിൻ്റെയും ഉള്ള പ്രദേശങ്ങളിലേക്കൊക്കെ ഇസ്രായേൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ. എന്നാൽ ഞാൻ ശ്രദ്ധിച്ചെന്നറിയോ, ഈ ഇസ്രായേലിൻ്റെ പ്രസിഡൻറ്റ് ഐസക് ഹെർസോഗ് എന്നൊരു പ്രസിഡൻ്റ് ഉണ്ടെന്ന് നമുക്കറിയില്ല.
ആ, പ്രധാനമന്ത്രി മാത്രമേ അറിയുന്നുള്ളൂ.
നമുക്ക് നെതന്യാഹുവിനെ മാത്രമേ അറിയൂ, പ്രധാനമന്ത്രിയെക്കുറിച്ച് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഐസക് ഹെർസോഗിൻ്റെ പേരാണിത് കാണുന്നത്. അദ്ദേഹം പോലീസിൻ്റെ മേധാവിയും ഷിൻബത്തിൻ്റെ നേതാക്കന്മാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഉടൻ നടപടി വേണം, റിപ്പോർട്ട് വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടു. അത് പ്രതിപക്ഷം പറയുന്നത് ഇന്ന് ജ്വാലയുണ്ടായി ബോംബിൻ്റെ, നാളെ ഒറിജിനൽ തീ തന്നെ വരും, അതുകൊണ്ട് കർശന നടപടി വേണമെന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു മോക്ക് ഡ്രില്ലാവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പ്രസിഡൻറ്റിന് അറിയാമായിരിക്കുമല്ലോ, പ്രസിഡൻറ്റ് വിളിച്ചു വരുത്തേണ്ട കാര്യമില്ല.
അതെ അതെ, കാര്യമില്ല,
അപ്പോൾ നെതന്യാഹുവിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടെ ജാഗ്രത ആവശ്യമാണ്.
ആവശ്യമാണെന്ന് വ്യക്തം.
നെതന്യാഹുവിൻ്റെ അടുത്തേക്ക് തീവ്രവാദികൾക്ക് എത്താൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്കല്ല, അദ്ദേഹം ഉണ്ടാകാൻ സാധ്യതയുള്ള ചില സ്ഥലങ്ങളിലേക്കെങ്കിലും.
അതെ.
ഏതായാലും നമുക്ക് നോക്കാം, ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വരട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.